നൂറ്റി അൻപത്തൊന്നാമത്തെ നാമം ഉപേന്ദ്ര. കശ്യപന്റെയും അതിഥിയുടെയും മകനാണ് ഇന്ദ്രൻ. അതേ മാതാപിതാക്കളുടെ പുത്രനായി പിൽക്കാലത്ത് ഭഗവാൻ വാമനായി അവതരിച്ചു. മഹാബലി കൈയടക്കിയ ലോകാധിപത്യം തിരികെ ഇന്ദ്രന് കൊടുക്കാനായി ഇന്ദ്രന്റെ അനുജനായി ജനിച്ചതുകൊണ്ട് ഉപേന്ദ്രൻ. ഇന്ദ്രനേക്കാൾ ഉപരിയായവൻ എന്നും അർത്ഥം പറയാം. ഗോക്കൾ എനിക്കുപരിയായി നിന്നെ സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ട് അല്ലയോ കൃഷ്ണ, നിന്നെ ലോകം ഉപേന്ദ്രൻ എന്ന് സ്തുതിക്കുമെന്ന് ഹരിവംശം. നൂറ്റി അമ്പത്തിരണ്ടാമത്തെ നാമം വാമന. വിഷ്ണു ഭഗവാന്റെ പത്ത് അവതാരങ്ങളിൽ അഞ്ചാമത്തേതാണ് വാമനൻ. പൊക്കം കുറഞ്ഞ വടുവിന്റെ രൂപം ധരിച്ചതുകൊണ്ട് വാമനൻ. വാമന എന്നതിന് ഉപാസിക്കപ്പെടേണ്ടവൻ എന്നും അർത്ഥമുണ്ട്. ഹൃദയമധ്യത്തിൽ ഇരിക്കുന്നവനും പ്രാണനെ മേൽപോട്ടും അപാനനെ കീഴ്പോട്ടും വ്യാപരിപ്പിക്കുന്നവനും വാമൻ വ്യാപരിപ്പിക്കുന്നവനുമായ വാമനനെ വിശ്വദേവന്മാർ ഉപാസിക്കുന്നു എന്ന് കഠോപനിഷത്ത്. നൂറ്റി അൻപത്തി മൂന്നാമത്തെ നാമം പ്രാംശു. വളരെ ഉയരവും വലിപ്പവുമുള്ള ശരീരമുള്ളവൻ. മഹാബലിയോട് മൂന്നടി മണ്ണ് യാചിച്ച വാമനന് ബലി മൂന്നടി മണ്ണ് ഉദകപൂർവം ദാനം ചെയ്തു. ദാനത്തിനായി കയ്യിൽ ജലം ഒഴിച്ചു കൊടുത്തതോടുകൂടി വാമനൻ പ്രാംശുവായി വളർന്നു. ആ വളർച്ച ബ്രഹ്മാണ്ടത്തിന്റെ അതിരുകളെ ലംഘിക്കുന്നതായി തീർന്നു. പ്രാ അംശു എന്ന പദം പിരിച്ചിട്ട് ശ്രേഷ്ഠമായ പ്രകാശമുള്ളവൻ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. നൂറ്റി അൻപത്തിനാലാമത്തെ നാമം അമോഘ. മോഹങ്ങളെ ഇല്ലാതാക്കുന്നവൻ. ഈ പദം തന്നെ നൂറ്റി പത്താം നാമമായിട്ട് നാം ചർച്ച ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപത്തഞ്ചാമത്തെ നാമം ശുചി. നൂറ്റി പതിനെട്ടാം നാമമായ ശുചിസ്രവ എന്നതിൻ്റെ വ്യാഖ്യാനത്തിൽ ശുചി എന്നതിൻ്റെ അർത്ഥം ചർച്ച ചെയ്തിട്ടുണ്ട്. ശുദ്ധിയുള്ളവൻ എന്നോ ഭക്തർക്ക് ശുദ്ധി നൽകുന്നവനെന്നോ വ്യാഖ്യാനിക്കാം. നൂറ്റി അൻപത്തി ആറാമത്തെ നാമം ഊർജിത. ശക്തൻ, തീവ്രമായ പ്രവർത്തന ശക്തി ഉള്ളവൻ, ശ്രേഷ്ഠൻ, ഉന്നതമായ പ്രഭാവമുള്ളവൻ, സുന്ദരൻ എന്നിങ്ങനെ പരസ്പരം ബന്ധപ്പെട്ട അനേകം അർത്ഥങ്ങളുണ്ട്. പ്രവർത്തന ശക്തിയാണ് ഈ അർത്ഥങ്ങളുടെയൊക്കെ കേന്ദ്രം. എല്ലാ പ്രപഞ്ചത്തിനും ആധാരമായ ശക്തിയെ ഈ നാമം സ്തുതിക്കുന്നു. നൂറ്റി അൻപത്തി ഏഴാമത്തെ നാമം അതീന്ദ്ര. ജ്ഞാനം, ഐശ്വര്യം തുടങ്ങിയവ കൊണ്ട് ഇന്ദ്രനെ അതിക്രമിച്ചവൻ. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം ഉൾക്കൊള്ളുന്ന മനസ്സിന്റെ അധിപതിയും ഇന്ദ്രനാണ്. ഇന്ദ്രനെ അതിവർത്തിക്കുന്നവനായിട്ട് ഭഗവാനെ അവതരിപ്പിക്കുമ്പോൾ അന്ധഃകരണങ്ങൾക്ക് അതീതനായ ആത്മാവാണ് ഭഗവാൻ എന്ന് നിർദ്ദേശിക്കുന്നു. നൂറ്റി അൻപത്തി എട്ടാമത്തെ നാമം സംഗ്രഹ. സംഗ്രഹിക്കുന്നവൻ, സമ്യക്കാവണ്ണം ഗ്രഹിക്കുന്നവൻ, പ്രളയകാലത്ത് സർവപ്രപഞ്ചത്തെയും തന്നിൽ ഒതുക്കുന്നവൻ. നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ നാമം സർഗ. സൃഷ്ടി എന്നും സൃഷ്ടിക്കപ്പെട്ടത് എന്നും അർത്ഥമുള്ള പദമാണ്. സൃഷ്ടിക്കുന്ന കർമ്മവും സൃഷ്ടികർത്താവും സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചവും ഭഗവാൻ തന്നെയാണല്ലോ. നൂറ്റി അറുപതാമത്തെ നാമം ധൃതാത്മാ. തന്നെ താൻ തന്നെ ധരിക്കുന്നവൻ. ജനനം, വൃദ്ധി, നാശം തുടങ്ങിയ വികാരങ്ങൾ മറ്റെല്ലാത്തിനുമുണ്ട്. ജനിച്ചവ അനുക്ഷണം മാറിക്കൊണ്ടേയിരിക്കുന്നു. മരിച്ചവ വീണ്ടും വേറെ ശരീരങ്ങൾ സ്വീകരിച്ച് ജനിക്കുന്നു. ഈ വക മാറ്റങ്ങളില്ലാതെ ഏകരൂപമായി സ്വയം ധരിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ ധൃതാത്മാവായി.
നൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം നിയത. എണ്ണമറ്റ പ്രവർത്തനങ്ങളുടെ സംഘാതമാണ് പ്രപഞ്ചം. അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിന്റെ നിയാമകനായതുകൊണ്ട് ഭഗവാൻ നിയാ നിയമൻ എന്ന നാമം. ഈശ്വര സാക്ഷാത്കാരത്തിന് സ്വീകരിക്കേണ്ട അഷ്ടാംഗ യോഗത്തിലെ രണ്ടാമത്തെ ഘടകത്തിന് നിയമം എന്നാണ് യോഗശാസ്ത്രം പേര് നൽകിയിരിക്കുന്നത്. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം എന്നിവ ചേർന്ന നിയമത്തെ ഭഗവാന്റെ രൂപമായി കൽപ്പിച്ചിട്ട് നിയമം രൂപമായവൻ എന്നർത്ഥത്തിൽ നിയമ എന്ന നാമത്തെയും വ്യാഖ്യ എന്ന് വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. നൂറ്റി അറുപത്തി രണ്ടാമത്തെ നാമം യമ. ഉള്ളിലിരുന്ന് അന്തഃകരണങ്ങളെ നിയന്ത്രിക്കുന്നവൻ, പ്രപഞ്ചത്തിന്റെ അന്തര്യാമിയായി പ്രപഞ്ച പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നവൻ. കണ്ണിന് കാഴ്ചയായും കാതിന് കേൾവിയായും ത്വക്കിന് സ്പർശമായും നാവിന് രുചിയായും മൂക്കിന് ഘ്രാണമായും വർത്തിക്കുന്ന അന്തര്യാമി എന്ന് കൂട്ടിച്ചേർക്കാം. സർവ്വജീവികളുടെയും സർവ്വചേഷ്ടകളും നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന യമധർമ്മൻ ഭഗവാൻ തന്നെയാണ്. മുൻ നാമത്തിൽ പറഞ്ഞ അഷ്ടാംഗ യോഗത്തിലെ ആദ്യ ഘടകം യമമാണ്. യമത്തെ ഭഗവത് രൂപമായി കൽപ്പിച്ചിട്ട് യമം രൂപമായവൻ എന്നും വ്യാഖ്യാനിച്ച് കാണുന്നു. നൂറ്റി അറുപത്തി മൂന്നാമത്തെ നാമം വേദ്യ. അറിയേണ്ടവൻ, അറിയേണ്ടുന്ന യോഗ്യതകൾ ഉള്ളവൻ. എല്ലാത്തിൻ്റെയും ഹൃദയത്തിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നു. എന്നിൽ നിന്ന് സ്മൃതിയും ജ്ഞാനവും മറവിയും ഉണ്ടാകുന്നു. എല്ലാ വേദങ്ങളാലും അറിയപ്പെടേണ്ടവൻ ഞാനാണ്. വേദാന്തങ്ങൾ ഉണ്ടാക്കിയവനും വേദത്തെ അറിയുന്നവനും ഞാൻ തന്നെയെന്ന് ഭഗവത്ഗീത. നൂറ്റി അറുപത്തിനാലാമത്തെ നാമം വൈദ്യ. അറിയുന്നവൻ എന്ന പദത്തിന്റെ അർത്ഥം എല്ലാം അറിയുന്നവനായ ഭഗവാൻ മാത്രമേ ഉള്ളൂ. സർവജ്ഞൻ എന്നൊക്കെ പല മഹാന്മാരെ കുറിച്ച് നമ്മൾ പറയാറുണ്ടെങ്കിലും സർവജ്ഞത ഒരു ജീവിക്കും മനുഷ്യനും ദേവനും ഇല്ല. സർവസാക്ഷിയായ ഭഗവാൻ മാത്രമേ വൈദ്യൻ എന്ന പദത്തിന് അർഹ അർഹനാകുന്നുള്ളൂ. വൈദ്യ എന്ന പദം രോഗങ്ങൾ ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്ന ഭിഷക്കിനെ കുറിച്ചും പറയാറുണ്ട്. ആ അർത്ഥം സ്വീകരിച്ചാലും ഏറ്റവും വലിയ വൈദ്യൻ ഭഗവാൻ തന്നെയാണ്. ഭക്തന്മാരുടെ ആധ്യാത്മികവും ആധിഭൗതികവും ആധിദൈവികവുമായ എല്ലാ താപങ്ങളെയും ഭഗവത് കാരുണ്യം കൊണ്ട് എല്ലാ രോഗങ്ങളും ദുഃഖങ്ങളും മാറും. സംസാര ദുഃഖത്തിൽ നിന്ന് ശാശ്വതമായ മോക്ഷവും ലഭിക്കും. നൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം സദായോഗി, എപ്പോഴും യോഗിയായി കഴിയുന്നവൻ. മഹാവിഷ്ണുവിനെ കുറിച്ചുള്ള ഒരു പ്രമുഖ സങ്കല്പം പാലാഴിയിൽ അനന്തനാകുന്ന കിടക്കയിൽ യോഗനിദ്രയിൽ ശയിക്കുന്നവനായിട്ടാണ്. ജീവാത്മാവും പരമാത്മാവും തമ്മിൽ യോജിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന സാധകനെ യോഗി എന്ന് പറയാ പറയാറുണ്ട്. ഭഗവാന് ജീവാത്മാവും പരമാത്മാവും ഇല്ല. ഭഗവത് പക്ഷത്തിൽ യോഗം നിർവികൽപമായ ആനന്ദമാണ്, അത് നിരന്തരവുമാണ്. അതിനാൽ സദാ യോഗി എന്ന പ്രയോഗം. നൂറ്റി അറുപത്തി ആറാമത്തെ നാമം വീരഹ, വീരന്മാരെ വധിക്കുന്നവൻ. വീര്യം തുടങ്ങിയ ഗുണങ്ങൾ അധികമാകുമ്പോൾ അഹങ്കാരമുണ്ടാകും. തുടർന്ന് ധർമ്മഭ്രംശവും ധനം, അധികാരം, ജ്ഞാനം എന്തിന് തപസ് പോലും അഹങ്കാരത്തിന് കാരണമാകും. അതിനെ അതിജീവിക്കാൻ എളുപ്പമല്ല. ലോകത്തിന് ഉപദ്രവം ചെയ്യുന്നവരെ നശിപ്പിക്കേണ്ടത് ഭഗവാന്റെ കർത്തവ്യമായി തീരുന്നു. ഭഗവാൻ സ്വയം അവതരിച്ചും മറ്റു ശക്തികളെ ഉപാധിയാക്കിയും അത്തന്മാ അത്തരം വീരന്മാരെ നശിപ്പിക്കുന്നു.
നൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം മാധവ. ഈ പദം ഭഗവത് നാമമായി ഈ സഹസ്രനാമത്തിന് മുൻപ് നാം ചർച്ച ചെയ്തിട്ടുണ്ട്, എഴുപത്തിരണ്ടാമത്തെ നാമമായിട്ട്. മാ എന്നതിന് വിദ്യ എന്നും അർത്ഥമുണ്ട്. എല്ലാ വിദ്യയും ഭഗവാനാണെങ്കിലും സന്ദർഭത്തിൽ ബ്രഹ്മവിദ്യ എന്നർത്ഥം. ബ്രഹ്മവിദ്യയുടെ പരമാചാര്യനായ ആയതുകൊണ്ട് മാധവൻ. മാ എന്നത് ഹരിയുടെ വിദ്യയാണ്. നീ എൻ്റെ ഈശ്വരനാണ്, അതുകൊണ്ട് അവിടത്തേക്ക് മാധവൻ എന്ന് പേരുണ്ടായി. ധവ ശബ്ദത്തിന് സ്വാമി എന്നർത്ഥം. ഹരിവംശം അങ്ങനെയാണ് മാധവ ശബ്ദത്തെ മാധവ ശബ്ദത്തെ പറ്റി അർത്ഥം പറയുന്നത്. നൂറ്റി അറുപത്തി എട്ടാമത്തെ നാമം മധു. മധു എന്നതിന് തേൻ എന്ന പ്രസിദ്ധമായ അർത്ഥം. ആസ്വദിക്കുന്നവന് ആനന്ദം നൽകുന്ന തേൻ പോലെ സ്മരിക്കുന്ന ഭക്തന് ആനന്ദം നൽകുന്ന ഭഗവാനെ ഈ നാമം കുറിക്കുന്നു. മധുവിന് അമൃതം എന്നും അർത്ഥമുണ്ട്. സേവിക്കുന്നവന് നിത്യയൗവനവും ചിരഞ്ജീവിത്വവും നൽകുന്ന ദിവ്യ ഔഷധമാണ് അമൃതം. ഭക്തന്റെ ഹൃദയത്തിൽ നിരന്തരമായ അമൃതപ്രവാഹമുണ്ടാക്കുന്ന ഭഗവാന് അമൃത എന്ന നാമോ അമൃത എന്ന നാമവുമുണ്ട്. നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം അതീന്ദ്രിയ. ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ചവൻ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാനാകാത്തവൻ, ഇന്ദ്രിയ വ്യാപാരങ്ങളില്ലാത്തവൻ. ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠനാണ് അവൻ എന്ന് ഭഗവത്ഗീത. നൂറ്റി എഴുപതാമത്തെ നാമം മഹാമായ. മഹതിയായ മായ ഉള്ളവൻ. മായാവികളെ തൻ്റെ മായാശക്തി കൊണ്ട് തോൽപ്പിക്കുന്നവൻ മഹാമായൻ. യോഗമായയിൽ മറഞ്ഞിരിക്കുന്ന ഞാൻ എല്ലാവർക്കും കാണപ്പെടുന്നില്ല. ഈ മൂഢമായ ലോകം അജനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല എന്ന് ഭഗവത്ഗീത. നൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമം മഹോത്സാഹ. മഹത്തായ ഉത്സാഹമുള്ളവൻ. മഹത്ത് എന്നതിന് ഏറ്റവും വലുത്, സർവശ്രേഷ്ഠം, എല്ലാത്തിനെയും അതിക്രമിക്കുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. ഉത്സാഹ ശബ്ദത്തിന് കാലവിളംബം സഹിക്കാത്തത് എന്ന പദാർത്ഥം. കാലവിളംബമില്ലാതെ ഊർജ്ജസ്വലതയോടെയും ദൃഢനിശ്ചയത്തോടെയും സന്തോഷത്തോടെയും പ്രവർത്തിക്കാനുള്ള കഴിവ് എന്ന് നിർവചിക്കാം. ഭഗവാന്റെ നാമമായി വ്യാഖ്യാനിക്കുമ്പോൾ സൃഷ്ടി, സ്ഥിതി, ലയം, തിരോധാനം, അനുഗ്രഹം എന്നിവയിൽ അനുസ്യൂതമായി കാരുണ്യവാത്സല്യങ്ങൾ വാത്സല്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. നൂറ്റി എഴുപത്തിരണ്ടാമത്തെ നാമം മഹാബല. മഹത്തായ ബലമുള്ളവൻ, ബലവാന്മാരിൽ ശ്രേഷ്ഠൻ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കൾക്കും പ്രാണികൾക്കും പ്രതിഭാസങ്ങൾക്കും ബലമുണ്ട്. ഒന്നിനെ അതാക്കി തീർക്കുന്ന ശക്തിവിശേഷം എന്ന് ബലത്തെ നിർവ നിർവ നിർവചിക്കാം. ബലം എന്നതിന് സൈന്യം എന്നും അർത്ഥമുണ്ട്. മഹത്തായ സേനയുള്ളവൻ എന്നും മഹാബല എന്ന എന്നതിനർത്ഥം പറയാം.
ഉപേന്ദ്രോ വാമന അമോഘശുചിരൂർജിത അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമാം വേദ്യോ വൈദ്യ സദാ യോഗീ വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല.